എ ടി എമ്മിൽ നിറക്കാനായി കൊണ്ടുപോയ ഏഴ് കോടി രൂപ പട്ടാപ്പകൽ കവർച്ചാ സംഘം തട്ടിയെടുത്തു. ബംഗളൂരുവിലാണ് സംഭവം. സെൻട്രൽ ടാസ്ക് ഓഫീസർമാരെന്ന വ്യാജേന എത്തിയ സംഘമാണ് പണം തട്ടിയത്. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ജെ പി നഗർ ബ്രാഞ്ചിൽ നിന്ന് പണം കൊണ്ടുപോവുകയായിരുന്ന ക്യാഷ് വാനിനെ സംഘം വഴിയിൽ തടഞ്ഞു നിർത്തുകയായിരുന്നു. ഇന്നോവയിലെത്തിയ സംഘം ജീവനക്കാരോട് തങ്ങൾ നികുതി വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണെന്ന് അവകാശപ്പെടുകയും രേഖകൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ടെന്ന് പറയുകയും ചെയ്തു. ജീവനക്കാരെ സംസാരിക്കാൻ അനുവദിക്കാതെ ഞൊടിയിടയിൽ തന്നെ സംഘം പണം മുഴുവൻ അവരുടെ വാഹനത്തിലേക്ക് മാറ്റി. ഉടൻ തന്നെ വണ്ടിയെടുത്ത് സ്ഥലം വിടുകയായിരുന്നു. ജീവനക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സൗത്ത് ഡിവിഷൻ പോലീസ് പ്രത്യേക സംഘം രൂപീകരിച്ചു പ്രതികൾക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിൽ വലിയൊരു കൊള്ളാസംഘമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. എന്നാൽ അടുത്തുള്ള സി സി ടി വികളും മറ്റും പോലീസ് പരിശോധിക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പട്ടാപ്പകലാണ് നഗരത്തിൽ ഈയൊരു കൊള്ള നടന്നത്. നഗരത്തിലെ ജയനഗറിലെ അശോക് പില്ലറിന് സമീപം രാവിലെ പത്ത് മണിക്കായിരുന്നു ഈ സംഭവം. എ ടി എമ്മിൽ പണം നിറക്കാൻ പോയ വാഹനത്തിൽ രണ്ട് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. അശോക് പില്ലറിന് സമീപത്തെത്തിയപ്പോഴാണ് ഒരു ഇന്നോവ കാറിലെത്തിയ സംഘം തങ്ങൾ ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥരാണെന്ന് അവകാശപ്പെട്ട് പണം കൊണ്ടുപോയ വാഹനത്തിന് കുറുകെ കാർ നിർത്തിയിട്ടത്. ഇവർ I D കാർഡുകൾ കാണിക്കുകയും രേഖകൾ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് വിശ്വസിച്ച ജീവനക്കാരെ വാഹനത്തിനുള്ളിലേക്ക് കയറ്റുകയും പണം ഇന്നോവ കാറിലേക്ക് മാറ്റുകയും ചെയ്തു. വിശ്വാസം ഉറപ്പിക്കുന്നതിനായി ജീവനക്കാരിൽ നിന്ന് പല പേപ്പറുകളും സംഘം ഒപ്പിട്ട് വാങ്ങുകയും ചെയ്തു. കുറച്ചു ദൂരം സഞ്ചരിച്ച ശേഷം ഡയ ഡയറി സർക്കിളിലെത്തിയപ്പോൾ ജീവനക്കാരെ ബലം പ്രയോഗിച്ച് കാറിൽ നിന്ന് പുറത്താക്കി. തുടർന്ന് കൊള്ളാസംഘം ബന്നാർഘട്ട റോഡിലൂടെ അതിവേഗം കടന്നു കളയുകയായിരുന്നു. നഗരത്തിലെ സി സി ടി വി ക്യാമറകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. സംഘം ഏത് ദിശയിലേക്കാണ് പോയതെന്ന് കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. ഈ കേസ് അന്വേഷിക്കുന്നതിനായി പ്രത്യേക സംഘത്തെ പോലീസ് നിയോഗിച്ചിട്ടുണ്ട്. ഈ കവർച്ച കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ പലപ്പോഴും നോർത്ത് ഇന്ത്യൻ സംഘങ്ങളാണെന്നാണ് പോലീസ് പറയുന്നതെങ്കിലും സുരക്ഷാ സംവിധാനങ്ങളിലെ പോരായ്മകളും കവർച്ചയ്ക്ക് കാരണമാകുന്നതായി പറയപ്പെടുന്നുണ്ട്. കാരണം ജീവനക്കാരെ ബലം പ്രയോഗിച്ച് കാറിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കണമെങ്കിൽ അത് അത്രത്തോളം എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾക്കേ കഴിയൂ എന്നാണ് പോലീസിന്റെ നിഗമനം. മോഷ്ടാക്കളെ പിടിക്കുക എന്നത് പോലീസിന്റെ ഒരു ദൗത്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് അതിജാഗ്രതയോടുകൂടിയ അന്വേഷണമാണ് നടത്തുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.